പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ അതീവ ഭക്തിയോടുകൂടി ഇന്നത്തെ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുള്ള ഇടങ്ങളിലോ നിൽക്കേണ്ടതാണ്. നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് വിഷയമാകുന്ന എന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിൽ അതെടുത്ത് പിടിക്കാവുന്നതാണ്. അതായത് certificate, mark list, passport, visa, hall ticket. ഇനി നിങ്ങളുടെ പണമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ള പണം എടുത്ത് കർത്താവിന് സമർപ്പിക്കാം. അത് പിടിക്കണം. കർത്താവെ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കർത്താവ് വിവിധ സംസ്ഥാനങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും വിവിധ ജില്ലകളിലും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ അങ്ങയുടെ പൊൻകരങ്ങൾ സമർപ്പിക്കുന്ന കർത്താവെ, കർത്താവെ, മക്കളെ ഇന്നത്തെ ആദികൾ, ഇന്നത്തെ ഉത്കണ്ഠകൾ, ഇന്നത്തെ ഭാരങ്ങൾ എല്ലാം പരിശുദ്ധ ദേവമാതാവിനെ ഏൽപ്പിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത്തിലെ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. നിങ്ങൾ കടന്നു പോകുന്ന വഴികൾ, ഇന്ന് ഇടപെടാൻ പോകുന്ന വ്യക്തികൾ, സംസാരിക്കാൻ പോകുന്ന വിഷയങ്ങൾ കർത്താവ് അങ്ങേക്ക് സമർപ്പിക്കുന്നു. കയറി ഇറങ്ങാൻ പോകുന്ന ഓഫീസുകൾ കർത്താവ് അങ്ങേക്ക് സമർപ്പിക്കുന്നു. തൊഴിലിടങ്ങൾ സമർപ്പിക്കുന്ന കർത്താവെ, തൊഴിൽ നഷ്ടപ്പെടുമോ എന്ന് ഓർക്കുന്ന ആശങ്കപ്പെടുന്ന സ്ഥലങ്ങളെ സമർപ്പിക്കുന്നു. ആരെങ്കിലും ഞങ്ങൾക്ക് എതിരെ നിൽക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ട് ഭയപ്പെടുന്ന വ്യക്തികളുണ്ടാവും, അവരെ സമർപ്പിക്കുന്നു. കർത്താവ്, ഞങ്ങൾ പോകുന്ന അടിയന്തരങ്ങൾ, കല്യാണം, അതുപോലെയുള്ള സൗഹൃദമായ സമ്മേളനങ്ങൾ, ബന്ധുക്കളുടെ സമ്മേളനങ്ങൾ, പലരും ഓരോ സമ്മേളനം കഴിയുമ്പോൾ ഭാരമായുള്ള മനസ്സോട് തിരിച്ചു വരുന്നത്, വഴക്കായിട്ട്, നീരസമായിട്ട്. അമ്മയെ പരിശുദ്ധമ്മ ദേവമാതാവ്, അങ്ങയുടെ മക്കൾ എവിടെയെല്ലാം പോകുന്നു, സഞ്ചാരി മാതാവേ, സമയത്തിൻ്റെ അധികാരി, എല്ലാ സമയങ്ങളിലും കൃപാസന മാതാവ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് ഈശോ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, രോഗികളുണ്ട് ഈശോയെ. കടുത്ത രോഗങ്ങൾ വന്നിട്ട് മാറാതെ, ചെറിയ രോഗങ്ങളാണ്, പക്ഷേ ജോലിക്ക് പോകാൻ പറ്റണില്ല, സമാധാനമായിട്ടൊരു ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല, അങ്ങനെയുള്ള മക്കളുണ്ട് ഈശോയെ. നിസ്സാര കാര്യങ്ങളോർത്ത് വിഷമിക്കുന്ന, വല്ലാതെ കൂടുതൽ വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവരെയും സമർപ്പിച്ച് കർത്താവെ, നിന്റെ വിശുദ്ധമായ രക്തം ഇങ്ങനെയുള്ള എല്ലാ മക്കളും തളിക്കണ പ്രാർത്ഥിക്കുന്നു. അപസ്മാര രോഗികൾ, എപ്പിലെപ്സി രോഗികൾ, ഓട്ടിസം രോഗികൾ, കർത്താവ് ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ന്യൂറോട്ടിക്കായിട്ടുള്ള രോഗങ്ങളുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ സഹിക്കുന്ന മാതാപിതാക്കന്മാർ, അവരെ ചുമന്നുകൊണ്ട് നടന്ന് കർത്താവെ കുഞ്ഞുങ്ങളെ കാണിക്കുന്ന ഉപദ്രവങ്ങൾ കാരണം ഈ കുഞ്ഞൊന്ന് മരിച്ചെന്ന് കളഞ്ഞെന്ന് വിചാരിച്ചിരിക്കുന്ന അത്രയും വിഷമിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് ഈശോയെ. ആരോട് പറയാൻ, ആരും താങ്ങാനില്ല. പ്രസവിച്ചവരും വളർത്തിയവരും തന്നെ അതിനുള്ള ഏറ്റവും വലിയ ബലിയാടുകളായി വല്ലാതെ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. അവരൊക്കെ നീ കൈവിടരുത് അമ്മേ. ഒന്നെങ്കിൽ അവർക്ക് ശക്തി കൊടുക്കണം, അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അമ്മ തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ കുരിശെടുത്ത് മുന്നോട്ട് പോയിട്ട് ദൈവരാജ്യത്ത് പ്രവേശിക്കാൻ വേണ്ടി അവർക്ക് ആന്തരികമായ സ്വർഗീയമായ ബോധ്യങ്ങൾ കൊടുക്കണം. ഭാഗമുടമ്പടി നടക്കാത്തതിൻ്റെ പേരിൽ ചേട്ടാനന്മാർ കലഹവും ഭിന്നതയുമായിട്ട് ക്രിസ്മസ് പോലും കർത്താവ് ക്രിസ്മസ് അല്ലാത്തവരുണ്ട്. അതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു മനുഷ്യൻ പരിശുദ്ധമ്മ ദേവമാതാവേ, ലോകത്തിൻ്റെ കരുത്തെ നിൻ്റെ കൈകളിലേക്ക് ഈ മക്കളെല്ലാം സമർപ്പിക്കുന്നു. നീ ഇന്നവർ താങ്ങണം, അവിടെ കൂടെ പോകണം, എവിടെയെല്ലാം പോകുന്നുണ്ടോ അവിടെ അവർക്ക് വേണ്ടി നീ നിൽക്കണം. ഓ വക്കീലായ അമ്മേ, അഡ്വക്കേറ്റായ അമ്മേ, അവർക്ക് വേണ്ടി വാദിക്കണമേ. കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
മക്കളെ, നമ്മൾ ഇന്ന് വായിക്കുന്നത് ചില സമയത്ത് നമുക്ക് ആരെല്ലാം ഉണ്ടായിട്ടും ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. ആരെല്ലാം ഉണ്ടായിട്ടും ഒരു പ്രയോജനവും ഇല്ല. തന്നെയല്ല, ചിലർക്ക് മനഃപൂർവ്വം നമ്മളെ ഒന്ന് കൊച്ചാക്കാനോ ഒറ്റപ്പെടുത്താനോ നിസ്സഹകരണത്തോടു കൂടി ഗ്രൂപ്പ് ചേർന്ന് മാറി മറ്റുള്ളവർ മാറിപ്പോകും. എന്നിട്ട് നമ്മുടെ കഷ്ടപ്പാടൊന്ന് കാണട്ടെ ചോദിച്ചാൽ അവർ പുറകെ നിന്നുകൊണ്ട് ചിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള അഭ്യാസങ്ങൾ എല്ലാ കുടുംബങ്ങളിലും നാട്ടിലും സമൂഹത്തിലും സംഘടനയിലും ആ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഈശോയുടെ എന്താ വചനം, ഈശോ ദൈവവചനം എന്താ പറയണത്? 40 ഐസയ പുസ്തകം വായിക്കാം. ഐസയുടെ പുസ്തകം 41:28, അതുപോലെ തന്നെ സങ്കീർത്തനം 118:8-9.
ഏശയ്യാ 41:28.
യെശയ്യാ 40:28.
ഞാൻ നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല.
ഞാൻ നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല.
എൻ്റെ ചോദ്യത്തിന്
എൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ അവരുടെ ഇടയിൽ
ഉത്തരം നൽകാൻ അവരുടെ ഇടയിൽ ഒരു ഉപദേശകനുമില്ലായിരുന്നു.
ഉപദേശിക്കണം. No councillors. നമ്മൾക്ക് നമ്മുടെ ബന്ധുക്കൾ, സ്വന്തപ്പെട്ട സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, സപ്പോർട്ടേഴ്സ് എല്ലാം ചിലപ്പോൾ നമുക്ക് സീറോ യൂസ് ആവും, നോ യൂസ്. കഴിഞ്ഞ ദിവസം ഞാൻ സാക്ഷ്യം കേട്ട്, അതായത് ആ സാക്ഷ്യത്തിൻ്റെ ഹെഡ്വിനും നീതുവിൻ്റെയും ജീവിതമാണ് സാക്ഷ്യത്തിൻ്റെത് വന്നിരിക്കുന്നത്. ഹെഡ്വിൻ്റെ നീതുവിൻ്റെ, അതായത് നീതു 6-ാം മാസം ഗർഭിണിയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ആ കൊച്ചിനെ കിട്ടത്തില്ല, അമ്മയ്ക്ക് 30% ചാൻസ് ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ ഈ 30% കൂട്ടണതും കൊച്ചിനും ജീവനിലോട്ട് കൊണ്ടുപോകുന്ന ഒരു സാക്ഷ്യമുണ്ട്. നിങ്ങൾ കേൾക്കണേ, ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യം ആ സാക്ഷ്യത്തെ അവതരിപ്പിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കണത്. ഞാൻ ഉദ്ദേശിക്കണത് ഈ ഹെഡ്വിൻ പറയുന്ന ഒരു വാക്കുണ്ട്. കാര്യം ഹെഡ്വിൻ ഈ വൈഫ് അവർ വെന്റിലേറ്ററിലിട്ട് കാർഡിയോളജിയിൽ വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. പക്ഷേ ഇനി എല്ലാവരും വന്ന് എഡ്വിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എഡ്വിൻ ഒരു പത്രപ്രവർത്തകനാണ്. അവന് ഭയങ്കര സങ്കടം. നാട്ടുകാർ, വീട്ടുകാർ, ബന്ധുക്കൾ, അവൻ ജോലി ചെയ്യുന്നവർ, അതൊക്കെ പറയുന്നുണ്ട് വേണമെങ്കിൽ നമുക്ക് ആരോഗ്യവകുപ്പിൽ നിന്ന് പ്രത്യേക സംവിധാനം ഉണ്ടാക്കി ഈ സഹായിക്കാം. അപ്പോൾ അനിയന് ഉടനെ 1 ലക്ഷം രൂപ അവൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അവന് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഈ നീതു എന്ന് പറയുന്ന ഒരു ആ ICUവിൽ ഇങ്ങനെ തണുത്ത് വിറച്ച് നോബഡി ടു ലുക്ക് അവർ കിടക്കുകയാണ്. അപ്പോൾ എഡുവിന് സങ്കടമായി, എല്ലാവരും ഉണ്ടായിട്ട് അവൾക്ക് ആരുമില്ലല്ലോ, എല്ലാവരും എന്നെ ആശ്വസിപ്പിക്കുന്നുണ്ട്, അവളെ ആശ്വസിപ്പിക്കാൻ ആരുമില്ലല്ലോ എന്ന്. അപ്പം ചില സമയത്ത് നമുക്ക് എല്ലാവരും ഉണ്ടായാലും ഈ ഒരു സീറോ എക്സ്പീരിയൻസ് വരും, എല്ലാവരും ഉണ്ടായാലും. അപ്പം അതുകൊണ്ട് തന്നെ ബൈബിൾ എന്താ പറയണത്, എല്ലാവരും ഉണ്ടായാലും നീ അത് ആരും ഇല്ലാത്ത പോലെ നിന്നെ പഠിപ്പിക്കണമെന്ന് പറയണം. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഇപ്പം ഇന്ന് നിങ്ങൾ ഇന്നത്തെ ദിവസം തന്നെ ചില സമയത്ത് സഹായിക്കാമെന്ന് പറഞ്ഞവർ നമ്മൾ സഹായിക്കത്തില്ല. നമ്മൾ പ്രതീക്ഷ വെച്ചവർ ചിലപ്പോൾ ഫോൺ എടുക്കത്തില്ല. അപ്പം ഇങ്ങനെ പരീക്ഷ വെക്കുക ഫോൺ എടുക്കുന്നില്ല. നമ്മൾ ചെല്ലുന്ന പാട്ടിൽ നമ്മൾ പോയ സ്ഥലത്ത് ആ സ്ഥാപനം അടച്ചിട്ടിരിക്കണ്. എന്നിട്ട് നോ നോ പറയുമ്പോൾ എപ്പോഴും ഓർക്കേണ്ടത്, ഈ സ്പേസ് എന്ന് പറയണത് നിരാശയുടെ സ്പേസ് അല്ല, അത് പ്രത്യാശയുടെ സ്പേസാണ്. എന്താ കാര്യം? നിൻ്റെ ദൈവത്തിൻ്റെ സ്പേസാണ്. അതുകൊണ്ട് എന്താ ദൈവം പറഞ്ഞിരിക്കണമെന്ന് അറിയാവോ? എന്താണ്? അതായത് 118 സങ്കീർത്തനം, ഇതിനോട് കണക്ട് ചെയ്യാവുന്ന വാക്കാണ് സങ്കീർത്തനം 118:8-9.
മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ
അതാണ് സംഭവം. ഇങ്ങനെയുള്ള നിങ്ങളെ മനുഷ്യന്മാരിൽ തന്നെ ആശ്രയിക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള നിരാശ വരും. എന്താണ്? ആദ്യമേ തന്നെ മനുഷ്യനെ വിട്ടുകൂട്ടണം. നമ്മൾ മനുഷ്യനെ ആശ്രയിക്കുന്നതിനേക്കാൾ പറഞ്ഞ്
കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്.
കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. അടുത്ത പ്രഭുക്കന്മാരിൽ,
പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ
പ്രഭുക്കന്മാർ എന്ന രാഷ്ട്രീയക്കാരാകാം, അധികാരികളെന്ന ഉദ്ദേശം. അധികാരികളിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നതാണ് നല്ലത്.
കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്.
എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എപ്പോഴും ഒരു നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ നമ്മൾ ക്രോഡീകരിക്കുമ്പോൾ മുൻഗണന ദൈവത്തിന് കൊടുത്താൽ നമുക്കൊരു പ്രശ്നമില്ല. കാര്യം എന്താ? ദൈവത്തിൻ്റെ വാഗ്ദാനമുണ്ട്. I will come with you wherever you go. ആ വാഗ്ദാനങ്ങൾ നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് വാഗ്ദാനം നമ്മൾ പ്രാപിക്കണത്. കർത്താവേ, അങ്ങയുടെ വാഗ്ദാനം എവിടെയായാലും ആരെല്ലാം വിട്ടാലും ആരെല്ലാം കണ്ടില്ലെങ്കിലും ഒരാശ്വാസം ലഭിച്ചില്ലെങ്കിലും നിൻ്റെ സാന്നിധ്യം ഞാൻ വിശ്വാസത്തെ അനുഭവിക്കുകയും നിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസപ്പെട്ടുകൊണ്ട് അത് പ്രാപിക്കുകയും ചെയ്യാൻ അങ്ങയുടെ മക്കളെ നീ ശക്തമായി അനുഗ്രഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായ എന്നേക്കും ആമേൻ.
ആമേൻ.
സാധാരണ പ്രാർത്ഥനയും ഉടമ്പടിയും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഉടമ്പടി ബേസ് ചെയ്തിരിക്കുന്ന വാഗ്ദാന പേടകത്തെയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യവും സംവിധാനവുമാണ് വാഗ്ദാന പേടകവും. അതിൻ്റെ ലക്ഷ്യമെന്ന് പറയണത് ഏത് ജാതിയായാലും ഏത് മതമായാലും അവസാനത്തെ കുഞ്ഞ് രക്ഷപ്പെടുന്നവരെ നിൻ്റെ പിറകിലെ സാന്നിധ്യമായി അത് ദൈവത്തെ ആരെല്ലാം സത്യസന്ധമായി അനുഭവിച്ചിട്ടുണ്ടോ അവിടെ അനുഭവമാണത്. എന്താണ്? അവസാനത്തെ നമ്മുടെ പിന്നിൽ നമുക്ക് ആശ്രയമില്ലാത്ത സ്ഥലമാണ്, അവലംബമില്ലാത്ത സ്ഥലമാണ്, നമുക്ക് പിന്തുണയില്ലാത്ത സ്ഥലമാണ്. നമ്മുടെ പിന്നെങ്കിൽ അവിടെ നിനക്ക് വേണ്ടി സന്ധിക്കാൻ നിൽക്കണം നിന്റെ ദൈവമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, യേശുവേ നന്ദി.
hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ നിന്റെ കണ്ണുനീര് തുടച്ച് മാറ്റുന്നത് വരെ നിന്റെ മുൻപിലും പിന്നിലും നിന്നുകൊണ്ട് വിടാതെ നിന്നെ കാക്കുന്ന ചൈതന്യമാണ് ഉടമ്പടിയുടെ ചൈതന്യം. അതുകൊണ്ടാണ് നീ അതിനോട് വിശ്വസ്തത കാണിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയുന്നത്. ഐസയ 30:21 നേരത്തെ വായിച്ചു. പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും. എല്ലാവരുടെയും അനുഭവം പിമ്പിലുള്ള സാന്നിധ്യമാണെങ്കിൽ നമുക്ക് സാന്നിധ്യത്തിന് സപ്പോർട്ടും പിന്തുണയും സംരക്ഷണവും ഇല്ലാത്ത ഇടങ്ങളിൽ കൂടി നമ്മളെ സഹായിക്കാൻ നമ്മുടെ ദൈവമേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് ദാവീദ് പറയണത് എന്താണ്? ജീവിതകാലം മുഴുവൻ ഉണ്ടാ നോക്കിയേ, ഏതെങ്കിലും ഒരു ഒക്കേഷനിലല്ല, ഏതെങ്കിലും ഒരു ഒക്കേഷനിലല്ല, നിനക്ക് കണ്ണീരുണ്ടായി, നീ ദൈവത്തെ ഇട്ടച്ചും പോകും. കുറച്ച് നിന്റെ കണ്ണീര് തീരുമ്പോൾ, നിന്റെ ജോലി കിട്ടിക്കഴിയുമ്പോൾ നീ ദൈവത്തെ ഇട്ടച്ചും പോകും. ചില പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഇങ്ങോട്ടൊന്നും വരാറില്ലായിരുന്നു, ആദ്യം ഒരു പ്രയാസമുണ്ട കാലത്ത് വന്നതാണ്, ഉടമ്പടി എടുത്ത് ഞാൻ സാക്ഷ്യം പറഞ്ഞു, പിന്നെ ഇങ്ങോട്ടൊന്നും വരാറില്ലായിരുന്നു, പിന്നെ ഉടമ്പടി ജീവിതം അവർക്കില്ല. നിങ്ങൾക്ക് ഉടമ്പടി കാലത്ത് നിന്റെ സാക്ഷ്യം പറഞ്ഞാൽ പിന്നെ ഉടമ്പടി ജീവിതം ഉണ്ടാകത്തില്ലെന്ന് ദൈവത്തിനറിയാം. അതാണ് ഇവിടുത്തെ പ്രശ്നം മുഴുവനും. എൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ആ കാര്യം കാണുന്നൊരു കാലഘട്ടത്തിൽ മാത്രമാണ് ദൈവത്തോട് നിനക്ക് ബന്ധമെന്നുള്ളതും ദൈവത്തിനറിയാം. ദൈവത്തിൻ്റെ ഈ ധാരണ നീ തിരുത്തേണ്ടി വരും. കാര്യം ദൈവത്തിൻ്റെ സ്വഭാവം നമ്മൾ ഒക്കേഷനിലല്ല. ഒരു ജോലി ഇല്ലാത്ത കാലത്ത് ജോലിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു, രോഗമുള്ള കാലത്ത് രോഗം മാറുവോളം ഒരു സംവിധാനം ഉണ്ടാക്കി, ഒരു ഇൻഡേറിയം അറേഞ്ച്മെൻ്റ് അല്ല ദൈവത്തിന് നിങ്ങളുമായിട്ടുള്ള റിലേഷൻസ്. അതുകൊണ്ടാണ് ദാവീദ് പറയണത് ജീവിതകാലം മുഴുവൻ. പറഞ്ഞേ
23-ാം സങ്കീർത്തനം 6-ാം തിരുവചനം.
യേശുവേ സ്തുതി.
അവിടുത്തെ നന്മയും കരുണയും
എന്ന് പറഞ്ഞേ, അവിടുത്തെ നന്മയും കരുണയും
ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും.
ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും.
കർത്താവിന്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും.
കർത്താവിന്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും.
Praise the Lord. അതായത് കർത്താവിൻ്റെ ഇടയനാണെന്ന് പറയുമ്പോഴേ അതിന് തുടക്കത്തിൽ എന്താ പറയണത്? കർത്താവിൻ്റെ ഇടയനാണെങ്കിൽ അതല്ല പ്രശ്നം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് അത് തിരുത്തണുണ്ടേ. കർത്താവിൻ്റെ ഇടയനാണെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ആടുകൾക്ക് മുമ്പേ നടത്തും, അല്ലേ? 10:4 യോഹന്നാൻ.
തനിക്കുള്ളതിനെയെല്ലാം പുറത്തിറക്കിയിട്ട് അവൻ അവയ്ക്ക് മുമ്പേ നടക്കുന്നു.
Praise the Lord. അപ്പം അവിടെ ഉടമ്പടിയുടെ ഒരു ചൈതന്യം എന്ന് പറയണത് മുമ്പിലും പുറകിലും എല്ലാ സ്ഥലങ്ങളും നമ്മൾ സന്ധിക്കണം ദൈവം. എന്താണ് ഉടമ്പടി എന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ആ ബാക്കിലൂടെ വരുന്ന രണ്ട് കക്ഷികളുണ്ട്. എന്താണ്? ഇപ്പം ഇടയൻ, കർത്താവിൻ്റെ ഇടയനാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ മുന്നിൽ നിന്ന് നയിക്കാൻ കർത്താവുണ്ട്. പിന്നെ എന്താണ്? പിന്നെ പിന്നിൽ നിൽക്കുന്ന ആരാണ്? ജീവിതകാലം മുഴുവൻ നമ്മുടെ പിന്നിൽ നിൽക്കുന്ന ആരാണ്? നന്മയും കാരുണ്യവും. നന്മ മീൻസ് ബ്ലെസ്സിങ്സാണ്, ഫിസിക്കൽ ഫേവേഴ്സ്, നിങ്ങളുടെ ജോലി, വീട്, വിവാഹം, വഴി, വെളിച്ചം, നിങ്ങളുടെ PR, promotion, എല്ലാ സാധനവും. അതാണ് ജീവിതകാലം മുഴുവൻ നന്മയും. പിന്നെ എന്താണുള്ളത്? കാരുണ്യം. That is Karunyam means not by merit work ചെയ്യണതാണ് കൃപ. ഇപ്പം ഐസയ, അതായത് എഫേസ്യസ് 2:8 എന്താ പറയണത്? എഫേസ്യസ് 2:8 എന്താണ്? വിശ്വാസം വഴി കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെടുന്നത്. അപ്പം രക്ഷയായിട്ട്, അപ്പം അവിടുത്തെ കരുണ എന്ന് വെച്ചാൽ കൃപ തന്നെയാണ് കരുണ. അപ്പം നമ്മുടെ പിന്നിൽ വരണ എന്താണ്? ഒന്ന് ഫിസിക്കൽ ഫേവേഴ്സ് ആയിട്ടുള്ള അനുഗ്രഹങ്ങൾ. പിന്നെ എന്താ പറയണത്? നമ്മുടെ യോഗ്യതയ്ക്ക് പറ്റാത്ത കാര്യം, not by മെറിറ്റാണ് കരുണ. കരുണ എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് റൈറ്റ് ഇല്ല, അതിന് നമുക്ക് യോഗ്യതയില്ല. നമുക്കൊരു വിഷയം ഉണ്ടാകണ എന്തുകൊണ്ടാണ്? നമുക്കതിന് യോഗ്യതയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ യോഗ്യതയില്ലാത്തത് എങ്ങനെ കർത്താവ് അഡ്രസ്സ് ചെയ്യണത്? കൃപ കൊണ്ട് അഡ്രസ്സ് ചെയ്യണത്, പവർ ഓഫ് ഗോഡ് കൊണ്ടാണ്. അപ്പോൾ ഈ ഇടയനാണെന്ന് പറയുമ്പോൾ പിന്നിൽ നിന്ന് വരണത് ഒരേ സമയം തന്നെ കൃപയും അനുഗ്രഹവുമാണ്. ദൈവത്തിൽ നമുക്ക് ലഭിക്കണ എന്തൊക്കെയാണ്? ദൈവത്തിൽ നമുക്ക് ലഭിക്കണ എന്തൊക്കെയാണ്? കൃപയും, that is power of God. അത് നിത്യത വരെ പോണതാണ്. ഈ അനുഗ്രഹങ്ങളെല്ലാം സിമിത്തേരി വരെ ഉണ്ടാകത്തുള്ളല്ലോ. നമ്മൾ എന്ത് പ്രൊമോഷൻ കിട്ടിയെന്ന് പറഞ്ഞാലും എന്ത് ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞാലും സിമിത്തേരി കൊണ്ട് സംഭവം തീരും. ആ ബ്ലെസ്സിങ്സിൻ്റെ കുഴപ്പം ഇത് അപ് ടു the cemetery വരെ ഉള്ളൂ. നിത്യത വരെ വരണത് കരുണയാണ്. അപ്പം നിൻ്റെ ജീവിതകാലം മുഴുവൻ നീ ഫുൾ ടൈം നീ ഈ വയറ്റിപ്പഴപ്പം മാത്രം ഇരുന്ന സിമിത്തേരി വരെയൊക്കെ ഉള്ള പരിപാടിയേ ഉള്ളൂ. അപ്പം കർത്താവ് പറയും, ആ അവൾക്ക് ആലപ്പുഴ വരെ പോയാൽ മതി, അമേരിക്ക പോകേണ്ട കാര്യമില്ലെന്ന് പറയും.
അപ്പം പിന്നെ നിങ്ങൾ അങ്ങനെ കർത്താവ് പരിഗണിച്ചാൽ മതി. യാത്രക്കാരൻ യാത്രക്കാരിയെ എങ്ങനെ പരിഗണിക്കണമെന്ന് ദൈവത്തിന് അറിയണത് അവർ ഊന്നൽ കൊടുക്കുന്നത് കൃപയ്ക്കാണോ അനുഗ്രഹത്തിനാണോ എന്ന അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ആദ്യമേ തന്നെ കൃപയിലേക്ക് നമ്മുടെ ഫോർമാറ്റ് ചേഞ്ച് ചെയ്താൽ സംഗതി എളുപ്പമാകും. കാര്യം ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത് നമുക്ക് കൃപയുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനാണ്. കൃപയുണ്ടാകാൻ മാത്രമല്ല, അത് ബേസിക് ഗ്രേസാണ്. സമൃദ്ധമായി ഉണ്ടാകണമെങ്കിൽ ഗ്രേസ് അപ്പോഴും ഗ്രേസ് ഉണ്ടാകണം. അവരുടെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപയും. അപ്പോൾ ആ യോഹന്നാൻ 1:16 അതുപോലെ തന്നെ യോഹന്നാൻ 10:10 കൂട്ടി വായിക്കേണ്ടതാണ്. എന്നാൽ അവൻ്റെ നാമത്തിൽ പറഞ്ഞ് അവൻ്റെ നാമത്തിലെ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ ലഭിച്ചിരിക്കുന്നു.
അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ ലഭിച്ചിരിക്കുന്നു.
അപ്പൊ കൃപയുമുണ്ട്, ബേസിക് ഗ്രേസ് ഉണ്ട്, പിന്നെ എന്താണ്? മേൽക്കൃപയുണ്ട്. ഈ മേൽക്കൃപയാണ് ഉടമ്പടി അന്വേഷിക്കുന്നത്. മേൽക്കൃപ അക്വേർഡ് ഗ്രേസ് ആണ്, ബേസിക് ഫണ്ടമെൻ്റൽ ഗ്രേസ് അല്ല. അത് നമുക്ക് കൂദാശയിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ കൂദാശയിലൂടെ ലഭിക്കുന്നത് അതിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അക്വേർഡ് ഗ്രേസ്, ആർജിത കൃപ വേണം. ആർജിത കൃപയാണ് ബൈബിൾ ഉന്നം വെക്കണത്. ആ ആർജിത കൃപയാണ് ബൈബിൾ ഉന്നം വെക്കണതെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് കർത്താവ് പറയണത്. എന്താ പറയണത്? അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് അല്ല, ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ്
ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകാനും
അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനാണ്.
അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്.
അപ്പൊ സമൃദ്ധമായ ഒരു കൃപയെക്കുറിച്ച് ഈശോ സ്വപ്നം കാണുന്നുണ്ട്. ഒരു കേവല കൃപയും ഉണ്ട്. ഈ കേവല കൃപയും മീഡിയം കൃപയും സമൃദ്ധമായ കൃപയും എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിത്യതയിൽ ഈ ഗ്രഡേഷൻസ് വരുന്നുണ്ട്. ചില പുനരുദ്ധാനം ചെയ്ത ആത്മാക്കൾ ചിലത് സൂര്യനെ പോലെ ഇരിക്കും, സമൃദ്ധമായ കൃപയാണ്. ചില ചന്ദ്രനെ പോലെ ഇരിക്കും, ചിലത് നക്ഷത്രങ്ങളെ പോലെ ഇരിക്കും. The bed of God. 1 Corinthians 15:41.
സൂര്യന്റെ തേജസ് ഒന്ന്,
പറഞ്ഞേ, സൂര്യന്റെ തേജസ് ഒന്ന്,
സൂര്യന്റെ തേജസ് ഒന്ന്,
ചന്ദ്രന്റേത് മറ്റൊന്ന്, നക്ഷത്രങ്ങളുടേത് വേറൊന്ന്,
ചന്ദ്രന്റേത് മറ്റൊന്ന്,
നക്ഷത്രങ്ങളുടേത് വേറൊന്ന്,
നക്ഷത്രങ്ങൾ തമ്മിലും തേജസ്സിന് വ്യത്യാസമുണ്ട്.
നക്ഷത്രങ്ങൾ തമ്മിലും തേജസ്സിന് വ്യത്യാസമുണ്ട്.
ഇപ്രകാരം തന്നെയാണ് മരിച്ചവരുടെ പുനരുത്ഥാനവും.
ഇപ്രകാരം തന്നെയാണ് മരിച്ചവരുടെ പുനരുത്ഥാനവും.
അപ്പൊ മരിച്ചവരുടെ പുനരുത്ഥാനം എന്ന് പറയുമ്പോൾ തന്നെ ആത്മാക്കൾക്ക് നേടിയെടുത്തിരിക്കുന്ന കൃപയ്ക്ക് ആനുപാതികമായിട്ട് സൂര്യകൃപയുണ്ട്, ചന്ദ്രകൃപയുണ്ട്. എന്നുവെച്ചാൽ ദൈവത്തെ ആസ്വദിച്ച് ആനന്ദിക്കുന്ന ആനുപാതികം ഗ്രഡേഷനായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എത്ര അധ്വാനിച്ചാലും നമുക്ക് നഷ്ടമില്ല. ചില മൊണ്ണകളെന്ന് പറയുന്നത് വിചാരിക്കണത് 4 പെണ്ണും പിടിച്ച് 5 ഡൈവേഴ്സ് ചെയ്താൽ 10 അബോർഷനായിട്ട് ജീവിച്ചാലും മതി, അവസാനം അച്ഛനെ വിടുന്ന കുമ്പസാരിച്ചിട്ട് ചത്തുപോയാലും സ്വർഗം കിട്ടുമെന്നാണ്. ഞൊട്ടേണ്ടി വരും.
കാര്യം മനസ്സിലാക്കണം നിങ്ങൾ. ആണ്ടിലൊരിക്കലും കുമ്പസാരിക്കാൻ വേണ്ടി പറഞ്ഞതിൻ്റെ അനുഭവമാണ് ഇപ്പം ജനത്തിൻ്റെ അനുഭവിക്കണ ആധ്യാത്മിക ദാരിദ്ര്യം. ഉടമ്പടി സമ്മതിക്കത്തില്ലത്. ഉടമ്പടി പേര് നിങ്ങൾ എപ്പോഴും വിശുദ്ധിയിൽ ജീവിക്കണം. എന്താ കാരണം വെച്ചാൽ രണ്ടാഴ്ചയിൽ ഒരിക്കലും നിങ്ങൾ കുമ്പസാരിച്ചിരിക്കണം. എന്തിനാ കുമ്പസാരിക്കണേ? പ്രത്യാശ എന്ന പുണ്യവും കൺഫെഷനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കണത്. വിശ്വാസത്തിൻ്റെ അടുത്ത നടപടി എന്താണ്? പ്രത്യാശ. നമ്മൾ ആരാണ് പ്രത്യാശിക്കണത്? നമ്മൾ പ്രത്യാശിക്കണത് എന്തിലാണ്? അവൻ്റെ വരവിനെക്കുറിച്ച് പ്രത്യാശിക്കുകയാണ്. അവൻ്റെ വരവിനെക്കുറിച്ച് പ്രത്യാശിക്കുന്നവർക്ക് എന്താണുള്ളത്? അവരൊരുങ്ങിയിരിക്കും. കർത്താവ് 17 പ്രാവശ്യം പറഞ്ഞില്ലേ, ഒരുങ്ങിയിരിക്കുവിൻ, തയ്യാറായിരിക്കുവിൻ, ജാഗരൂകരായിരിക്കുവിൻ. 17 പ്രാവശ്യമാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പ്രത്യാശ എന്ന് പറയുമ്പോഴേ നമ്മൾക്കുള്ള പ്രത്യാശയുടെ ഭാഗമായിട്ട്, പ്രത്യാശ എന്ന് പറഞ്ഞിട്ട് ഈ വരാത്ത വണ്ടിയും കാത്തിരിക്കണ പോലെയുള്ള വാട്ടം നോക്കിയിരിക്കട്ടെ ഇപ്പല്ല. വിശുദ്ധിയിൽ ജീവിക്കുന്നവരാണ് പ്രത്യാശ ജീവിക്കണത്. വിശുദ്ധിയും പ്രത്യാശയും നമ്മളെ ബന്ധപ്പെട്ടിരിക്കണത്.